തിരുവനന്തപുരത്ത് പോലീസ് ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തിയ ksu പ്രവർത്തകർക്കെതിരെ പൊതുമുതൽ നശിപ്പിച്ചതിനും കേസെടുത്തിട്ടുണ്ട്. നവകേരള സദസ്സിന്റെ ബോർഡുകൾ നശിപ്പിച്ചതിനാണ് കേസെടുത്തത്. ksu പ്രവർത്തകർക്കെതിരെ കലാപാഹ്വാന കുറ്റവും ചുമത്തിയിട്ടുണ്ട്. റിമാൻഡ് റിപ്പോർട്ടിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. അഞ്ജു ജയപ്രകാശ് ചേരുന്ന വിവരങ്ങളുമായി. അഞ്ജു, എന്തെല്ലാമാണ് ഇപ്പോൾ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്? ksu പ്രവർത്തകർക്കെതിരെ ഏതെല്ലാം വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്?
വിനീത, വളരെ വിചിത്രമായിട്ടൊരു റിമാൻഡ് റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് നവകേരള സദസ്സിന്റെ ബോർഡുകൾ നശിപ്പിച്ചതിനാണ് കലാപാഹ്വാനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്ത് കേസെടുത്തിട്ടുള്ളത്. ഈ ksu പ്രവർത്തകർക്കെതിരെ ചുമത്തിയതാണ് ഈ കലാപാഹ്വാന കുറ്റം. ഈ കേസെടുത്തത് VK Prashant MLAയുടെ പരാതി കൊടുത്തതിന് പിന്നാലെയാണ്. ഈ പ്രവർത്തകർക്ക് ജാമ്യം നൽകിയിട്ടുണ്ടായിരുന്നു കോടതി. ഒപ്പം തന്നെ ഈ ബോർഡുകൾ നശിപ്പിച്ചത് ഈ DGP ഓഫീസിലേക്ക് നടത്തിയിട്ടുള്ള മാർച്ചിനിടയിലായിരുന്നു. അതിൽ വലിയ തരത്തിൽ സംഘർഷമൊക്കെ ആയിരുന്നു. 2 ദിവസത്തോളം വലിയ യുദ്ധക്കളമായ അന്തരീക്ഷം അടക്കം ഉള്ളത് കൃത്യമായി മാധ്യമങ്ങളിലൂടെ റിപ്പോർട്ട് ചെയ്തതുമാണ്. പക്ഷേ ഇതിൽ വിചിത്രമായി തോന്നുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് ഈ റോഡരികിൽ ഈ ഫ്ലെക്സ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഒരു ഉത്തരവുണ്ടായിരുന്നു. അതായത് റോഡരികിൽ ഇത്തരത്തിൽ റോഡുകളിൽ അനധികൃതമായി ഈ ഫ്ലെക്സുകൾ സ്ഥാപിച്ച അത് ആരെങ്കിലും നശിപ്പിക്കുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും പരാതിപ്പെടാൻ വന്നാൽ ആ സ്ഥാപിച്ചവർക്കെതിരെയും കൂടി ഏതെങ്കിലും തരത്തിലുള്ള നടപടി സ്വീകരിക്കണമെന്നൊരു ഉത്തരവുണ്ടായിരുന്നു. അപ്പോൾ അതടക്കം ചൂണ്ടിക്കാട്ടുകയാണെങ്കിൽ നിലവിൽ ഈ ഫ്ലെക്സ് ബോർഡുകൾ ഇത്തരത്തിൽ സ്ഥാപിച്ചതിന് എതിരെ ഉൾപ്പെടെ കേസെടുക്കേണ്ടി വരും. നിലവിൽ ഇപ്പോൾ ഈ ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട കലാപാഹ്വാനം, അതായത് നശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് കലാപാഹ്വാനത്തിനാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. നവകേരള സംഘാടക സമിതിക്ക് നഷ്ടം സംഭവിച്ചു എന്നാണ് പോലീസ് പ്രധാനമായിട്ടും ഈ റിമാൻഡ് റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. 25,000 രൂപയുടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്നാണ് പ്രധാനമായിട്ടും ഈ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടുള്ള കണ്ടെത്തലുള്ളത്. വിനീത.
അഞ്ജു ജയപ്രകാശ്.